നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ദേവന്മാരും ബ്രഹ്മാവും കൂടി വന്ന് ഗംഗയെ ദാനമായി ചോദിച്ചപ്പോൾ നാരദൻ പറഞ്ഞതൊക്കെ ഓർത്ത് ഹിമവാൻ അവളെ അവർക്ക് ഭിക്ഷ നൽകുകയാണ് ഉണ്ടായത്. ഗംഗയെ കയ്യിൽ കിട്ടിയപ്പോൾ
ഉള്ളിൽ തിളങ്ങുന്ന സന്തോഷത്തോടു കൂടി ബ്രഹ്മാവ് ഗംഗയെ തൻ്റെ കമണ്ഡുലുവിൻ്റെ ഉള്ളിലാക്കി ഹിമവാനോട് യാത്ര പറഞ്ഞ് സ്വർലോകത്തിലേക്ക് പോയി. ഈ സമയം മേനാദേവി ഭർത്താവിൻ്റെ അടുത്തെത്തി. മടിയിലിരുന്ന കുട്ടിയെ കാണാനില്ല, എവിടെ പോയി എന്ന് ചോദിച്ചു. തൻ്റെ പ്രാണനേക്കാൾ പ്രിയം കൂടിയ തൻ്റെ പുത്രി ഗംഗ എവിടെ എന്നായി അന്വേഷണം. അങ്ങോട്ട് പോകുമ്പോൾ അവള് അങ്ങയുടെ മടിയിലിരുന്ന് കളിക്കണത് ഞാൻ കണ്ടുല്ലോ, അവൾ എവിടെ പോയി എന്ന് വീണ്ടും ചോദിച്ചു. അപ്പോ ഹിമവാൻ പറഞ്ഞു, ബ്രഹ്മാവും മറ്റു ദേവന്മാരും കൂടി ഇവിടെ വരികയുണ്ടായി. അവര് ഗംഗയെ ഭിക്ഷയായി ചോദിച്ചു. ദാനമായി അവളെ വാങ്ങിച്ചും കൊണ്ട് അവര് സ്വർലോകത്തിലേക്ക് പോയി. ദുഃഖം കൊണ്ട് ആകെ സമനില തെറ്റിയ മേന രോഷാകുലയായി ഇങ്ങനെ പറഞ്ഞു, പെറ്റമ്മയായ എന്നോട് ഒരു വാക്ക് പോലും പറയാതെ, എന്നോട് യാത്ര പോലും പറയാതെ എൻ്റെ മകൾ ജലരൂപിയായി എന്നെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു.
ആ കാരണത്താൽ അവൾക്ക് അധികകാലം ദേവലോകത്ത് തങ്ങാൻ കഴിയില്ല. വീണ്ടും ജലരൂപിയായി അവൾ
ഈ ഭൂമിയിൽ തന്നെ പതിക്കട്ടെ എന്ന് ശപിച്ചു. ദുഃഖപരവശരായ മേനയും ഹിമവാനും ശേഷിച്ച കാലം മകളെ ഓർത്ത് ദുഃഖിച്ച് കഴിയേണ്ടതായിട്ട് വന്നു. ഗുണവതിയായ ഗംഗ അങ്ങനെ ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിൽ കൂടെ സ്വർഗലോകത്ത് എത്തി. ബ്രഹ്മാവ് തൻ്റെ പുത്രനായ നാരദനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഉടനെ കാമരൂപത്തിലെത്തി അവിടെ തപസ്സിരിക്കുന്ന ശിവനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. നാരദൻ കാമരൂപ മഹാപീഠത്തിലെത്തി.
മധ്യാഹ്നാർക്ക തേജസ് പ്രകാശിക്കുന്ന ശിവന്റെ ധ്യാനരൂപം കണ്ട നാരദൻ ആകെ പേടിച്ചുപോയി. എങ്ങനെ അദ്ദേഹത്തെ തപസ്സിൽ നിന്ന് ഉണർത്തും എന്നായി ചിന്ത. ഇനി തപസ്സിൽ നിന്ന് ഉണർത്തിയാൽ എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചാലോ? അതും പേടി. നാരദൻ ആലോചിച്ചു. സതീദേവി വീണ്ടും ദേഹം ധരിച്ചു എന്ന് കേട്ടാൽ തീർച്ചയായും ശിവൻ പ്രീതനാകും, എന്നിൽ പ്രസാദിക്കാതിരിക്കില്ല. അതിനാൽ ഉണർത്തു തന്നെ തീരുമാനിച്ചു. പെട്ടെന്നാണ് നാരദനിൽ ചില തത്വചിന്തകൾ പൊന്തി വരാൻ തുടങ്ങിയത്. ദേവിയുടെ തേജസ്സിനാൽ ഈ കാമരൂപ മഹാപീഠത്തിൽ പരമവും ശാന്തവുമായൊരു തേജസ് അങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു. അതിനാൽ ഈ മഹാപീഠത്തിൽ വെച്ച് ആരും കോപിക്കില്ല. സാക്ഷാൽ പരമമായ ശക്തിയാണ് ഈ സ്ഥലത്തും എൻ്റെ ഉള്ളിലും ശിവധ്യാനത്തിലും പ്രകാശിച്ചു നിൽക്കുന്നത്. ശവവാഹന എന്ന് ദേവിക്ക് ഇനിയൊരു പേരുണ്ട്. ജഡപദാർത്ഥങ്ങൾ, അതായത് ശവത്തിന്മേൽ ചൈതന്യശക്തി വ്യാപിക്കുമ്പോൾ ലോകമായും ലോകരായും മാറുന്നു. വൃക്ഷങ്ങൾ പൂത്തു തളിർത്ത് ശോഭിച്ച് ഫലങ്ങളായി മാറി ബീജത്തെ പ്രദാനം ചെയ്യുന്നു. ഭൂമിയും ജലവും പ്രകാശവും ചൈതന്യ വസ്തുക്കളായി മാറി ആകർഷണ നിയമങ്ങൾക്ക് വിധേയമായി തീരുന്നു. ഈ ചൈതന്യം അവയിൽ നിന്നും വിട്ടുമാറുമ്പോൾ വൃക്ഷങ്ങൾ വെറും വിറക് കഷ്ണങ്ങളായി മാറുന്നു. നദികൾ വറ്റി വരളുന്നു. പ്രകാശം ഇരുട്ടിന് വഴിമാറുന്നു. പ്രാണിവർഗങ്ങളിൽ നിന്ന് ആ ചൈതന്യം വിട്ടുമാറുമ്പോൾ അവ ശവങ്ങളായി മാറുന്നു. ശക്തിയില്ലെങ്കിൽ ഈ ശരീരത്തിന് ശവം എന്നാണ് പേര്. ശരീരങ്ങളായ ശവങ്ങളിൽ ചൈതന്യശക്തിയുടെ ഏറ്റക്കുറവനുസരിച്ച് താമസ, രജസ, സാത്വിക ഗുണങ്ങൾ സംഭവിക്കുന്നു. ശക്തിയുടെ കൂടുതൽ കുറവുകളാൽ ഉത്കൃഷ്ടരെന്നും നികൃഷ്ടരെന്നും മാധ്യമികരെന്നും സങ്കല്പിക്കപ്പെടുന്നു. ആശ്ചര്യം തന്നെ. എത്ര കാലമായി ഞാൻ തപസ് ചെയ്യണം, പക്ഷേ ഈ ചിന്ത എന്നിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. ഈ വിശ്വപീഠത്തിൽ വന്നപ്പോഴാണ് അത് പ്രകാശിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. എത്രായിരം വർഷങ്ങളുടെ തപോബലം എന്ന് ഞാൻ അനുഭവിക്കുന്നു. ജ്ഞാനോൽപാദക ശക്തിയും അത് ആവശ്യ സന്ദർഭങ്ങളിൽ ഓർക്കാനുള്ള സ്മൃതിശക്തിയും നിത്യമായി അത് ഉറച്ചു നിൽക്കുന്നതിനുള്ള മേധാശക്തിയും സർവശക്തി സ്വരൂപിണിയായ സാക്ഷാൽ ആ പ്രകൃതി തന്നെ. സമ്പൂർണനായ ശിവൻ സമ്പൂർണയായ ശിവയെ മഹത്തായ ദിവ്യജ്യോതി രൂപത്തിൽ ധ്യാനിച്ച് ഐക്യം പ്രാപിച്ചുകൊണ്ടുള്ള ഈ സ്ഥിതിയെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത് ഞാൻ സമ്പാദിച്ച പുണ്യം തന്നെ. ഇപ്പോ എനിക്കുണ്ടായ ഈ വിശിഷ്ട ജ്ഞാനത്തിന് ശക്തി പകർന്നതും ഈ ശിവശക്തി തന്നെ. ഞാനും ശിവനും ശക്തിയും എല്ലാം ഒന്ന് തന്നെ. ഇപ്രകാരം ചിന്തിച്ചുറച്ച നാരദൻ ശിവനെ സമീപിച്ച് പതുക്കെ ഉണർത്തി. മഹേശ്വര, നിൻ തിരുവടിയോട് ചേരുന്നതിനായി വീണ്ടും സതീദേവി ഗംഗ എന്ന നാമധേയത്തിൽ ഹിമവാന്റെ പുത്രിയായി ജന്മം കൊണ്ടിരിക്കുന്നു. ആ മഹാമായ അവതാരമെടുത്തിരിക്കുന്നു. ബ്രഹ്മദേവൻ ഈ വിവരം അങ്ങയെ അറിയിച്ച് കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞത് പ്രകാരം വന്നതാണ് ഞാൻ. അങ്ങ് എത്രയും വേഗം ഗംഗാദേവിയെ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സന്തുഷ്ടനായ ശിവൻ നാരദനെ ആലിംഗനം ചെയ്ത് പറഞ്ഞു, പുറപ്പെടൂ നാരദ, നമുക്ക് സ്വർലോകത്തിൽ ഉടനെ എത്തണം. നാരദന്റെ കൂടെ വരുന്ന ശ്രീകണ്ഠനെ കണ്ട ബ്രഹ്മാവും ഇന്ദ്രനും സ്വീകരിച്ച് പൂജിച്ചിരുത്തി. കല്യാണ പരിപൂർണനായ ശിവനായിക്കൊണ്ട് പരമപാവനയായ ഗംഗാദേവിയെ പാണിഗ്രഹണം നടത്തുകയും ചെയ്തു. ബ്രഹ്മാവിൻ്റെ ആവശ്യപ്രകാരം ഗംഗാസമേതനായി അദ്ദേഹം കുറച്ചു ദിവസം സ്വർലോകത്തിൽ തന്നെ താമസിക്കുകയുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യാത്ര തിരിച്ചു. സങ്കടഹൃദയത്തോടെ നോക്കി നിൽക്കുന്ന ബ്രഹ്മാവിനോടായി അപ്പോൾ ദേവി പറഞ്ഞു, ബ്രഹ്മദേവ, സങ്കടപ്പെടാതിരിക്കൂ. ഏതൊരു സമയത്താണോ അങ്ങ് കമണ്ഡലുവിൽ എന്നെ ആവാഹിച്ച് സ്വർലോകത്തേക്ക് കൊണ്ടുപോകുന്നത്, ആ സമയം മുതൽ ഞാൻ എൻ്റെ ചൈതന്യം ആ കമണ്ഡലുവിൽ നിറച്ചിട്ടുണ്ട്.
ഇത് കേട്ട ബ്രഹ്മാവ് കമണ്ഡലുവിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് മനോഹര രൂപിണിയായ ഗംഗാദേവിയാണ്. ആനന്ദ ചിത്തനായ ബ്രഹ്മാവ് ദേവിയെ കൈകൂപ്പി തൊഴുതു. ശിവനോടൊന്നിച്ച് ഗംഗാദേവി കൈലാസത്തിലെത്തി.
ബ്രഹ്മകമണ്ഡലു സ്ഥിതയും കൽമഷനാശിനിയുമായ ഗംഗാദേവി പിന്നീട്
ദ്രവമയയായി മഹാവിഷ്ണുവിനോട് ചേരുകയും ചെയ്തു. ദ്രവരൂപിയായി സ്വർലോകം, ഭൂലോകം, പാതാളം എന്നീ ലോകങ്ങളിൽ വ്യാപിക്കാൻ തുടങ്ങി. സാഗരന്റെ വംശത്തെ ദേവി വീണ്ടും പുനർജനിപ്പിച്ചു. ത്രിലോകങ്ങളെയും രക്ഷിച്ച് വാഴുകയും ചെയ്തു.
മഹർഷിമാരെ, ഇതാണ് ദേവിയുടെ അംശമായി ജനിച്ച ഗംഗാദേവിയുടെ കഥ. പിന്നീട് ആ മഹാമായ വീണ്ടും ഹിമവാന്റെ പുത്രിയായി പൂർണ്ണ രൂപത്തിൽ ത്രിപുര സുന്ദരിയായി അവതരിച്ച് ഭക്തലോകർക്ക് ഭുക്തികൾ നൽകി അനുഗ്രഹിച്ചു.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.